പേപ്പന് മോ
ഞങ്ങൾ വന്നു. അമ്മ.
Happy.
Welcome back to our channel. ഞങ്ങളിപ്പോൾ പോണത് വേലുപ്പാടത്തേക്കാണ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ ബർത്ത്ഡേ 13-ഉം ധോനിയുടെ ബർത്ത്ഡേ 14-ഉമാണ്. അപ്പോൾ രേണു ഓൾറെഡി വീട്ടിലേക്ക് വന്നു. സ്വത്തുവിനെ നമ്മൾ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് വൈകുന്നേരം ചെറിയൊരു കേക്ക് കട്ടിങ്, നാളെ ഒരു കേക്ക് കട്ടിങ്, അങ്ങനെ നല്ല കേക്ക് കട്ടിങ് ആണ് ഇവിടെ. ഭയങ്കര കെട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്ക് ധോനിനെ പിക്ക് ചെയ്തിട്ട് വരാം.
അങ്ങനെ പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ സ്വത്തിന്റെ സ്കൂളിലെത്തി. അവളെ പിക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ദേ പിക്ക് ചെയ്ത് പോവാണ്. ഇത് പെട്ടെന്ന് തന്നെ മാമേനെയും പാപ്പനെയും കണ്ടതിന്റെ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ആ മുഖത്ത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് സ്കൂളിൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്വത്തുവിനെ ഇറക്കി നമ്മൾ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ.
പേപ്പനും മോളും ദേ പോണു. ആ എന്നെ വേണ്ട അപ്പോ.
അങ്ങനെ പിന്നെ സ്വത്തിനെ പിക്ക് ചെയ്ത് നമ്മൾ കാറിൽ കയറി ചാലക്കുടിയിലേക്ക് പോവാണ്. ബാക്കിയത്തെ എല്ലാ വിശേഷങ്ങളും നമുക്ക് ചാലക്കുടി പോയിട്ട് കാണാം. പിന്നെ ഞങ്ങൾ അവിടെ എത്തി സ്വത്തുനെ വീട്ടിലാക്കിയിട്ട് ഞാനും ഇച്ചാനും പുറത്തേക്കൊന്ന് ഇറങ്ങി ചെറിയൊരു ഗിഫ്റ്റ് മേടിക്കാൻ. അവൾക്ക് യൂണിക്കോൺസിൻ്റെ ഒക്കെ നല്ല ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫയൽ മേടിക്കാൻ വേണ്ടി നിർമ്മല ബുക്ക് സ്റ്റാളിലേക്ക് പോയപ്പോൾ, ചാലക്കുടി നിർമ്മല ബുക്ക് സ്റ്റാളിൽ പോയപ്പോൾ ഇങ്ങനത്തെ കുട്ടി കുട്ടി കണ്ടപ്പോൾ ഇച്ചാന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുന്ന് സ്വത്തൂനും കാര്യങ്ങളും ഗിഫ്റ്റും മേടിച്ച് രേണുവിനും ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ട് നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവാണ്. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു.
നമ്മൾ ഇത്രയും വീട് എത്തിയിട്ടുള്ളൂ, കുറച്ച് അടുത്ത് എത്തിയുള്ളൂ. ഒരുപാട് പർച്ചേസിങ് വീഡിയോ കാണിച്ചില്ല, കാരണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പോൾ നമ്മൾ വീട് എത്തിയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കേക്ക് മുറിക്കും. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ, നാളെ സുത്തുവിന്റെ ബർത്ത്ഡേ, അങ്ങനെ രണ്ട് ബർത്ത്ഡേ ഉണ്ട് 2 ഡേയ്സ് ആയിട്ട്, 13-ഉം 14-ാം തീയതി. അപ്പോൾ നമുക്ക് ഇനി കേക്ക് വീഡിയോ കട്ട് ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ബൈ, കാണാം കേട്ടോ.
ഞങ്ങൾ വന്നു. അമ്മേന്റെ ബർത്ത്ഡേ ആണ് പറ. ബർത്ത്ഡേ ആണ്. ഞങ്ങൾ കേക്ക് മുറിക്കും, കേക്ക് മുറിക്കും. കാണാം. ഞാടും ഞാടും. This is my boy. ഓയ്യോ, അവിടെ അടി യൂട്യൂബിൽ വരൂട്ടാ. ഒരു സംഭവമുണ്ട്. ധ്വനി മുത്ത് സ്വത്തു മേമ എനിക്ക് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് പോയിട്ട് ഇത് കാണിച്ചു തരാം. എഴുതിയതാണ് കേട്ടോ. So cute. അവൾ വന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചത് അവൾ തന്നെ പാക്ക് ചെയ്താണ്. ചെറിയ ഗിഫ്റ്റ് പേപ്പർ. ആ ഒരു മിനിറ്റ്. അപ്പം നമുക്കിത് എടുത്ത് വെക്കാം. മുത്തു അമ്മയ്ക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ് അല്ലേ? അതിന്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് കാണാം കാണാം കാണാം. മുട്ടായി ഒക്കെ വായിലിട്ട് കിടക്കണുണ്ടോ? ഒരാൾ കോലുമുട്ടായി.
ഹലോ,
ഹലോ,
ബർത്ത്ഡേ ആണ്. അമ്മേന്റെ ബർത്ത്ഡേ, ചേച്ചി ബർത്ത്ഡേ.
അമ്മ പെത്തല, ചേച്ചി പെത്തല.
കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കാം.
Let's go, let's go.
Echo.
Echo.
അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കുന്ന എല്ലാവിധ പ്രിപ്പറേഷൻസൊക്കെ റെഡിയായി. കേക്ക് മുറിക്കാനുള്ള ആളെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കൂട്ടം അവിടെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഫൈനലി അവൾ വന്നു.
ഓക്കെ, അമ്മടുത്തേക്ക്. Happy birthday to you, happy birthday to you, happy birthday to you.
അങ്ങനെ കേക്ക് മുറിക്ക് കഴിഞ്ഞിട്ട് സ്വത്ത് സ്വത്തിന്റെ ഗിഫ്റ്റായിട്ട് വരാണ്. അവൾ അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അവൾ അത്രയും എക്സൈറ്റഡ് ആണ്. സ്വത്ത് ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ രേണുവും കിട്ടിയപ്പോൾ നല്ലതായിട്ട് സന്തോഷിച്ചു കേട്ടോ. പിന്നെ അതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടില്ലേ അല്ല ഇതിരിക്കുന്നത്, happy birthday my mom, love you ഉമ്മ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ കലാവിരുദ്ധമാണ്, ഇതെല്ലാം പറഞ്ഞു കൊടുത്തൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ അയച്ചാലും അവളും പോയി മേടിച്ചതാണ് കേട്ടോ ഈ ഒരു കമ്മലും എൻ്റെ ഒരു ക്യൂടെക്സും. ഇതാണ് അതിൻ്റെ ഉള്ളിൽ രണ്ട് ഗിഫ്റ്റ്സ്. അവളും ഹാപ്പി, കൊച്ചു ഹാപ്പി, ഞങ്ങളും ഹാപ്പി. പിന്നെ ഇച്ചാൻ സ്വത്തുവിനൊരു ഗിഫ്റ്റ് കൊടുത്തു. കാരണം ഇച്ചാൻ നാളെ ഉണ്ടാവില്ല. ഇന്ന് രേണുവിൻ്റെ ബർത്ത്ഡേ, നാളെ ഇച്ചാൻ അല്ല സ്വത്തുവിൻ്റെ ബർത്ത്ഡേ അല്ലേ. അപ്പോൾ നാളെ ഇച്ചാൻ ഇല്ലാത്ത കാരണം സ്വത്തുവിനും ഇച്ചാൻ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ ഞാനും ഇച്ചാനും കൂടി രേണുവിന് ഗിഫ്റ്റ് മേടിച്ചു. അതൊരു ടോപ്പാണ്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട് കാണാനൊക്കെ. എനിക്കിഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു. ബാക്കി
ഇത് നാളത്തേക്ക് സ്വത്തുവിന് പേപ്പൻ്റെ വക.
ഇത് കുറേ കളർ, കറുപ്പ്, നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. ഇതൊക്കെ റബ്ബർ, ഇതൊക്കെ പെൻസിൽ.
അതെ, ഇന്നത്തെ ദിവസം സ്വത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you സ്വത്തു. അപ്പോൾ വൈകുന്നേരമായിട്ടോ, ഈ വീഡിയോ വൈകുന്നേരമാണ്, ബാക്കിയത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. സ്വത്തുവിനെ കേക്ക് മുറിക്കാൻ വേണ്ടി എഴുന്നേൽപ്പിക്കലാണ് ഈ കാണുന്നത്. അത് അവളുടെ അപ്പ, അതായത് എൻ്റെ ഏട്ടൻ, ഇത് ഉണ്ണിക്കുട്ടൻ കൂടി ബലം പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് സ്വത്തുവിനെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് യൂട്യൂബിലിട്ടെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ചിരിക്കുന്നത്.
അങ്ങനെ സ്വത്തുവിൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ടിംഗ് ആണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്. അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ടുള്ള ബാക്കി വിശേഷങ്ങൾക്ക് കടക്കാം.
ഏയ് ആ ചേച്ചി കൊടുക്ക്. ഉണ്ണി.
അങ്ങനെ പിന്നെ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻസ് രണ്ടുപേരുടെയും കഴിഞ്ഞു. രേണുവിൻ്റെയും കഴിഞ്ഞു, സ്വത്തുവിൻ്റെയും കഴിഞ്ഞു. അപ്പം അമ്മയുടെയും മോൾക്കും നല്ല രീതിയിൽ ഈ ഒരു വർഷം നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ ഉണ്ണിക്കുട്ടൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കുസൃതി, അവനും കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ സെലിബ്രേഷൻ വീഡിയോ, കുറച്ച് സന്തോഷമുള്ള വീഡിയോ നമ്മളുടെ എല്ലാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. പിന്നെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് അമ്മ അച്ഛനും മേടിച്ചു കൊടുത്താണ്. സ്വത്തുവിൻ്റെ രണ്ട് അമ്മ അച്ഛനും കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഈ ഡ്രസ്സ്. അത് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം മഴയായതുകൊണ്ട് ഫോൺ ഹോൾഡ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പർച്ചേസ് ചെയ്യണ വീഡിയോസ് എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല, എന്നോട് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ഇതിൽ ബൈ ബൈ ഒക്കെ പറയുന്നത് അതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഹായ് പറയ്.